Hi friends, welcome to Pathuz Dress World. അപ്പോൾ നമ്മളിന്ന് ആദ്യം ഇരുന്നൂറ്റി അൻപത് രൂപയുടെ നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. അത് അതിൽ നാല് കളറാണ്. ഇരുന്നൂറ്റി അൻ ഇരുന്നൂറ്റി അൻപതിൽ നമുക്ക് നാല് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ നിവർത്തി കാണിച്ചു തരാം. ഇത് വന്നിട്ട് ഇരു അൻപത്തി ആറാണ് സൈസ് വന്നിട്ട്, ലെങ്ത്ത് വന്നിട്ട് ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തെട്ടോളം ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനാലോളം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഒരേ സൈസാണ് കേട്ടോ വരുന്നത്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അടുത്ത കളർ തന്നെ കേട്ടോ. ഞാൻ ഇരുന്നൂറ്റി എൺപത് രൂപയുടെ റേറ്റ് വരുന്നത്. നമ്മളതിൽ അഞ്ച് കളറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത കളറ്. ഇതാണ് കേട്ടോ അതിൻ്റെ അടുത്ത കളറ്. പിന്നെ അഞ്ച് കളറായിട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേണം സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ട് ഇതാട്ടോ. പ്രിൻറ്റിന് ചെറിയ മാറ്റമുള്ളൂ കേട്ടോ ഇതിനൊക്കെ. അപ്പോൾ ഇതത്ര വേഗം പോകുന്ന പ്രിൻ്റൊന്നുമല്ല കേട്ടോ. അങ്ങനെ വേഗം പോകുന്ന പ്രിൻ്റൊന്നുമല്ല കേട്ടോ. ഞാൻ നിവർത്തി കാണിച്ചു തരാം. ഇതൊക്കെ വന്നിട്ട് അൻപത്താറ് ലെങ്ത്ത് അൻപത്താറും അതേപോലെ തന്നെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. പ്രിൻറ്റിന് മാറ്റം ഉണ്ടാവും കേട്ടോ. അതിൻ്റെ ഇതിൻ്റെയൊക്കെ ഇരുപത്തി നാൽപ്പത്തെട്ടാണ് ജസ്റ്റ് വീതി വരുന്നത്. അതുപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് പതിനാലോളം കയ്യിറക്കം പതിനഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. പതിനഞ്ചോളം കയ്യിറക്കം വരുന്നുണ്ട്. ഫസ്റ്റ് വൺ കളർ അതേട്ടോ. അടുത്ത കളർ വന്നിട്ട് ഇതാണ്. ഇതാണ് അടുത്ത കളർ വന്നിട്ട്. ഇതാണ് അതിൻ്റെ വേറൊരു കളർ വന്നിട്ട്. കണ്ടോ, വേറൊരു കളർ വന്നിട്ട്.
അപ്പോൾ ഇതിന്റെയൊക്കെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അതാണ് വേറൊരു കളർ വന്നിട്ട് ലാസ്റ്റ് കളറ്. അപ്പോൾ ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരാം കേട്ടോ. പിന്നെ അടുത്ത് വന്നിട്ട് ഇതാണ് കേട്ടോ, ഫുൾ പ്രിൻ്റായിട്ട് വന്നതാണ്. ഞാൻ നാല് കളറാട്ടോ. ഇത് നിവർത്തി കാണിച്ചു തരാം. പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല കോട്ടൺ ആട്ടത്, കട്ടിയുള്ള ടൈപ്പ് കോട്ടണാണ്. ഇതാണ് കേട്ടോ. എൺപത്താറാണ് സൈസ് വന്നിട്ട്. ജസ്റ്റ് വീതി വന്നിട്ട് ജസ്റ്റ് വീതി വന്നിട്ട് അൻപതിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. എന്തെങ്കിലും കൂടുതൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പന്ത്രണ്ട് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അടുത്ത് വന്നിട്ട് കളറ് ഇതെല്ലാം ഒരേ ലെങ്ത്തും ജസ്റ്റ് വീതിയൊക്കെ ഒരേ തന്നെ കേട്ടോ വരുന്നത്. പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. നല്ല വീതി ഉണ്ട് കേട്ടോ അത്, ജസ്റ്റ് വീതി. അതിൽ വാ വീതി ഉണ്ട് കേട്ടത്. ഇതാണ് അടുത്ത് വന്നിട്ട്. ഇതാണ് അതിൻ്റെ അടുത്ത കളർ വന്നിട്ട്. ഇതൊന്നും പോകുന്ന പ്രിൻ്റ് ഒന്നുമല്ല കേട്ടോ, പോകുന്ന പ്രിൻ്റ് ഒന്നല്ലേ. അപ്പോൾ അടുത്തത് വന്നിട്ട് നമുക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയിൽ കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് രൂപയിൽ ഇത് നല്ല കൊഞ്ഞ കോട്ടൺ കേട്ടോ. ഇങ്ങനെ ഇട്ട് വരുന്നത്. ഇത് നിവർത്തി കാണിച്ചു തരാം. ഇത് വന്നിട്ട് അൻപത്തി ആറാണ് സൈസ് വരുന്നത്. ജസ്റ്റ് വീതി പറഞ്ഞുതരാം. നല്ല കൊഞ്ഞ കോട്ടൺ, നല്ല തുണിയിട്ടത്. നാൽപ്പത്തി എട്ട് വരുന്നുണ്ട് ജസ്റ്റ് വീതി. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനാലോളം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ, നല്ല പിടിച്ചിട്ട് നല്ല സുഖം, നല്ലൊരു ക്ലോത്താട്ടത്. അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ആട്ടത്. ഇതിൽ വന്നിട്ട് രണ്ട് കളറായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. വേഗം ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. പിന്നെ അതിൻ്റെ അതിൽ തന്നെ പെട്ട ക്ലോത്തിൽ പെട്ട വേറൊരു ടൈപ്പ് ഇട്ടത്. ഇതും വന്നിട്ട് നാൽപ്പത്തഞ്ച് അൻപതോളം വരുന്നുണ്ട് കേട്ടത്. ജസ്റ്റ് വീതി വന്നിട്ട് എൺപത് വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അൻപത്താറിനാണ് കേട്ടോ ലെങ്ത് വരുന്നത്. അത്യാവശ്യം വീതിയുള്ള ടൈപ്പാട്ടോ. അപ്പം അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണിത്.
ഇതാട്ടോ അതിൻ്റെ കളർ ചേഞ്ചാണത്. അപ്പോൾ ഇതും അതേ ക്ലോത്തിൽ വന്നിട്ടുള്ളത് തന്നെയാണ്. നല്ലൊരു മുന്തിയ ടൈപ്പ് ക്ലോത്താണ് കേട്ടത്, കോട്ടൺ തന്നെ. പക്ഷെ ഇതൊക്കെ റേറ്റാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി എഴുപത് രൂപ കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ട് അൻപതോളം ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനാലോളം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൽ രണ്ട് കളർ ഉണ്ട്. ഇനി നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു കളറേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കാൻ പോകുന്നത് റയോണിലാട്ടോ. റയോണിൽ ഫ്രണ്ടിൽ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട് ടൈപ്പ് കേട്ടോ. ഈ മൂന്ന് കളറായിട്ട് നമ്മുടെ കയ്യിലുള്ളത്. ഇത് അഞ്ച് കളറുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് പോയതാണ്. ഈ മൂന്ന് കളറേ ഇപ്പം നമ്മുടെ കയ്യിലുള്ളൂ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. കേട്ടോ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതൊക്കെ വന്നിട്ട് അൻപത്താറാണ് ജസ്റ്റ് വീതി വരുന്നത്. ഇല്ല, കൈ ലെങ്ത്ത് വരുന്നത് അൻപത്താറും ജസ്റ്റ് വീതി വന്നിട്ട് അൻപത്തി രണ്ടൊക്കെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ കയ്യിറക്കം നന്നായിട്ടുണ്ട്. പതിനാല് പതിനഞ്ച് പതിനാറിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. മുന്നൂറ്റി എൺപത് വരാൻ കാരണം നല്ല അടിപൊളി റയോണിൻ്റെ ക്ലോത്താണ്. അതേപോലെ ഫ്രണ്ടിൽ ഈ ഇങ്ങനെ വർക്ക് വന്നതുകൊണ്ടാണ് കേട്ടോ അത്ര റേറ്റ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചാണിത്. ഇതും അതേ തന്നെ സൈസ് തന്നെ കേട്ടോ വരുന്നത്. വീതിയും ഒക്കെ തന്നെ കേട്ടോ വരുന്നത്. അടുത്തത് വന്നിട്ട് ഈ കളറാട്ടോ. ഇത് ഒരേ അതേ സൈസ് തന്നെയാണ് വരുന്നത്. നല്ല റയോൺ ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി അടുത്തന്നെ റയോണിൽ പെട്ട രണ്ടെണ്ണം ഇട്ടത്, അതിൻ്റെ തന്നെ വേറെ ഇതാണ്. അപ്പം ഇതാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ അൻപത്താറാണ് വരുന്നത്. ജസ്റ്റ് വീതി വന്നിട്ട് അൻപത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനാറോളം അതിന് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്. ഇതിന് റേറ്റ് വന്നിട്ട് മുന്നൂറ്റി എൺപത് രൂപയാണ്. അതിൻ്റെ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി റയോൺ ക്ലോത്താണ്, നല്ല കട്ടിയുള്ള ക്ലോത്താണ്. അതുപോലെ തന്നെ ഇതിന് ഫ്രണ്ടിൽ ഇങ്ങനെ ജസ്റ്റ് ഇത് വരുന്ന വർക്ക് വരുന്നതുകൊണ്ടാട്ടോ അത്ര റേറ്റ് വരുന്നത്. എന്നിട്ട് അതിൻ്റെ കളർ ചേഞ്ചാണ്, അത് തന്നെയാണ് വരുന്നത്.
അപ്പോൾ അടുത്ത് വന്നിട്ടുള്ളത് ഈ രണ്ടെണ്ണം കേട്ടോ. രണ്ട് അതിൽ തന്നെ സെയിം സെയിം സാധനമാണ്, പക്ഷെ പ്രിൻറ്റിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊക്കെ അൻപത്താറാണ് സൈസ് വന്നിട്ട്. ജസ്റ്റ് വീതി വന്നിട്ട് അതേപോലെ അൻപത് വരുന്നുണ്ട് ജസ്റ്റ് വീതി കേട്ടോ. അതുപോലെ കയ്യിറക്കം നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് പതിനാറോളം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ, ബ്ലൂ ഷെയ്ഡാണ്. അതിൻ്റെ ബ്ലാക്ക് ആണ് കേട്ടത് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ തന്നെ പെട്ട അതേ ഇതിൽ പെട്ട വേറൊരു പ്രിൻ്റാട്ടത്. ഈ രണ്ട് കളറായിട്ടുള്ളത് നമ്മുടെ കയ്യിൽ കേട്ടോ. ഇതും ജസ്റ്റ് വീതി വന്നിട്ട് ഇരുപത്തഞ്ച് വരുന്നുണ്ട്. അൻപത്താറാണ് സൈസ് വരുന്നത്, ലെങ്ത്ത് വരുന്നത്. കയ്യിറക്കം വന്നിട്ട് പതിനാറിന് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. കേട്ടോ, നല്ല അടിപൊളി പ്രിൻ്റാട്ടോ. അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടത് വരുന്നത്. സെയിം സൈസാട്ടോ വരുന്നത്. ഇതാണ് ഇതിൻ്റെ. അതേപോലെ നമ്മൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അതേപോലെ നമ്മളെ പ്ലേസ് വന്നിട്ട് ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് മലപ്പുറം ജില്ലയിൽ കോഴിക്കോടിൻ്റെയും മലപ്പുറത്തിൻ്റെയും നടുവിലായിട്ടാണ് വരുന്നത്. അത് കടലുണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കടലുണ്ടി നഗരം റോസ് നഗറിലാണ്. ടൂറിസം കേന്ദ്രത്തിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.